എന്റെ മോനെ,
അയ്യോ എന്റെ പൈസ, അയ്യോ എന്റെ പൈസ.
വാരിയിട് വാരിയിടല്ല,
എല്ലാം വാരി എടുക്കുക.
പാവാടയും കൂടെ പിടിച്ചോ.
നിങ്ങൾ ചിന്തിച്ചു കാണും ഞാനിവിടെ കിടന്ന് ബെല്ലി ഡാൻസ് കളിച്ചാന്റെ പൈസ ആയിരിക്കും ഇതുക്കുന്നത്.
അല്ലേ? ഇതല്ലേ?
അല്ല, ഞാനിവിടെ കിടന്ന് ഏത്തപ്പഴം പെറുക്കുന്നതിന്റെ പൈസ ഇതൊക്കെ.
ഏത്തപ്പഴം അല്ലടി, ഈത്തപ്പഴം. പന്ത്രണ്ട് വർഷമായി ഗൾഫിലോട്ട് വന്നിട്ട്, എന്നിട്ട് ഈത്തപ്പഴം എന്ന് പറയാൻ പഠിച്ചില്ലല്ലോ.
ആ ആ പഴം.
ഇങ്ങനെ ഒരു പഴം.
ഞാനിവിടെ എന്തൊക്കെ ജോലി എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ?
ഇല്ല.
ഏത്തപ്പഴം പെറുക്കുന്നുണ്ട്.
ഏത്തപ്പഴം അല്ലേ ഈത്തപ്പഴം.
ആ ഈത്തപ്പഴം പെറുക്കുന്നുണ്ട്. ഓരോ സമയങ്ങളിൽ ബെല്ലി ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ ഇയാളെ കയ്യിലുള്ള ചാർട്ട് പറഞ്ഞിട്ട് അടിയും മേടിക്കുന്നുണ്ട്.
അയ്യോ.
അല്ല, എന്താ അറബി ഇങ്ങനെ കിടക്കുന്നേ?
മസിൽ പിടിച്ചിരിക്കുക.
മസാല പിടിക്കാൻ ഇതെന്ത് ചിക്കൻ ഫ്രൈ?
ഞാൻ മസാല പിടിച്ചിരിക്കല്ല, എന്റെ കാലിൽ മസിൽ പിടിച്ചിരിക്കന്ന്.
നിങ്ങൾ ഇത്ര വലിയൊരു അറബിക്കാരനായിട്ട് നിങ്ങളെ വാങ്ങി ഞാൻ ഒരേ അറബി പോലും ഇന്ന് കേട്ടിട്ടില്ലല്ലോ.
എങ്ങനെ അറബി കേൾക്കാനാ? നീ മലയാളിയുടെ കൂടെയല്ലേ എന്റെ ജീവിതം. മലയാളം പറഞ്ഞു പറഞ്ഞ് ഞാൻ എന്റെ അറബി വരെ മറന്നു. എപ്പ എന്റെ വീട്ടിൽ എന്റെ ഭാര്യ എന്താ എന്നെ വിളിക്കുന്നേ? മറബിന്ന്.
മറവിയോ?
അറബി മറന്ന എന്നെ പിന്നെ മറബിന്നല്ലേ വിളിക്കൂ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മറവിയല്ല, തോൽവി.
പിന്നെ
പണ്ട് ആ നാട്ടിൽ കുണ്ട്രാണ്ടി ഓഫീസിൽ ജോലി ചെയ്തോണ്ട്
ഗുണ്ട്രാണ്ടി ഓഫീസ് എവിടെ കേട്ടിട്ടില്ല. നല്ല ഫ്രഷ് ഡയലോഗ്. ആ സ്ഥലത്തിന്റെ പേരെങ്കിലും ഒന്ന് മാറ്റായിരുന്നു.
ആ ഓഫീസിൽ ജോലി ചെയ്തോണ്ടിരുന്നവളായിരുന്നു ഇവിടെ കിടന്ന് ഏത്തപ്പഴം പെറുക്കുന്നത്.
യോ, ഏത്തപ്പഴമല്ല ഈത്തപ്പഴം.
ഈത്തപ്പഴം പെറുക്കുന്നത്. ഇതെല്ലാം കശുവണ്ടി ഷാപ്പോ.
കശുവണ്ടി ഷാബോ?
ഞാൻ പണ്ട് ചന്തയിൽ എത്ര കശുവണ്ടി വിറ്റിട്ടുണ്ടെന്ന് അറിയാവോ?
കശുവണ്ടിയൊക്കെ വിൽക്കാൻ പറ്റുമോ?
കശുവണ്ടി അല്ല, കശുവണ്ടി.
ഓ, കഥ പറഞ്ഞോണ്ടിരിക്കാണ്ട് വേഗം പോയി കശുവണ്ടി പെറുക്ക്. അല്ല, ഏത്തപ്പഴം പെറുക്ക്. ഷോ, ഈത്തപ്പഴം പെറുക്ക്.
ഇതെന്നാ കൊളക്കോടിയോ? ഞാൻ ഈ ചൂടത്ത് നിന്ന് വേർത്തിരിക്കുമ്പോ നിങ്ങള് വീശറി വെച്ച് വീശി സുഖിക്കുവല്ലേ?
ഞാൻ വിഷറി വെച്ച് വീശി സൂയിക്കുവല്ല.
ആ
ദാണ്ടാ പനെ കേറി നെഞ്ചൊരിഞ്ഞു പൊട്ടിയതാ. എന്നിട്ട് ഓയിൽമെന്റ് ഇട്ടിട്ടുണ്ട്. ആ ബാബു, നീ പോയി ആ പന കേറിക്കേ. എനിക്ക് അങ്ങ് പോയി പനയെ കേറാൻ പറ്റൂല. നിങ്ങൾ അങ്ങോട്ട് പോണ്. അല്ല, പനേനെ ഇങ്ങോട്ട് വിളിച്ചോട്ട് വരാൻ പോണ്. അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഇനി പനയെ കേറുന്ന നിർത്തി.
അതെന്താ?
ഞാൻ ഇന്നലെ ആ പനയുടെ മണ്ട കേറി. അപ്പൊ അവിടെ ഒരു
കടന്നൽ കൂടെ ഉണ്ട്. അപ്പി അറബി അത് കടന്നൽ കൂടല്ല, അത് തൂക്കണാങ്കുരുവിയുടെ കൂടാണെന്ന്. എന്നിട്ട് ഞാൻ തൂക്കണാങ്കുരുവി ഉണ്ടോ നോക്കാൻ വേണ്ടി ഒന്ന് എത്തി നോക്കി. അതിൽ നിന്നൊരു കടന്നൽ വന്ന് എന്നെ കുത്തി.
എന്നിട്ട് നീ ഇന്നലെ ബർഗറും കഴിച്ചോണ്ട് പോണത് ഞാൻ കണ്ടതാല.
എന്റെ അറബി അത് ബർഗർ കഴിച്ചോണ്ട് പോകുന്നതല്ല, കടന്നൽ കുത്തി ചുണ്ട് ബർഗർ പോലെ ആയതാ. അറബി ഞാൻ പറയൂ, എനിക്ക് ലീവ് വേണം, ലീവ് വേണം, ലീവ് വേണം.
എടാ ഇങ്ങനെയൊക്കെയാടാ ഒരു അറബീന്റെ അടുത്ത് ലീവ് വെക്കുന്നേ?
പിന്നെ
കുറച്ച് സ്നേഹത്തിലും ഒന്ന് സുഖിപ്പിച്ച് ചോക്കടാ.
അറബി
എന്താ
എന്റെ തക്കുടു വാവല്ലേ, എന്റെ കുഞ്ഞു മോനല്ലേ, എന്റെ പൊന്നു വാവല്ലേ, എനിക്കൊരു ലീവ് തരൂ.
നിനക്ക് ലീവ് തരത്തില്ല.
ഇത്രയും സുഖിപ്പിച്ച് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ എനിക്ക് ലീവ് തരാത്തത്?
നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടു വർഷം കഴിഞ്ഞിട്ട് നോക്കാം.
ഞാൻ പോണു, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോണു.
നിങ്ങൾക്ക് അങ്ങനെ പോവാനൊന്നും പറ്റില്ല, കാരണം നിങ്ങളുടെ പാസ്പോർട്ടും വിസയൊക്കെ എന്റെ കയ്യിലാണ്.
ഞാനിനി നടന്നെന്റെ നാട്ടിലേക്ക് പൊക്കോളാം. ഞാൻ പോണ്.
ഉം ആടുജീവിതത്തിൽ പൃഥ്വിരാജ് നടന്നു പോയത് അറിയാല്ലേ?
അത് ഓർക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ തിരിച്ചു. എന്തായാലും ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോണം. ഞാൻ നടന്നു നോക്കോളാടി.
ബാബുവേട്ടൻ പോവോ?
ആ ഞാൻ പോവും പോവും.
പോവോ ബാബു ഏട്ടാ?
ഈ ഒറ്റ ബെല്ലി ഡാൻസ് കാരണമാണ് നാട്ടിലേക്ക് നടന്നു പോണ ഞാൻ തിരിച്ചു വരുന്നത്.
ഇതേ ഒറ്റ ബെല്ലി ഡാൻസുകാരനാണ് ഞാൻ വീട്ടിൽ പോലും പോവാതെ ഈ ചൂടുള്ള മണലത്ത് പേപ്പർ വിരിച്ചു കിടക്കുന്നത്. നീ ഇത് കണ്ട?
ഇതെന്നെ അൽഫാം ചുട്ട് വെച്ചേക്കുന്ന.
അയ്യോ, അൽഫാം ചുട്ട് വെച്ചേക്കുന്നല്ല, ചൂടുള്ള മണലത്ത് പേപ്പർ വിരിച്ചു കിടന്ന് പേപ്പർ കത്തിപ്പിടിച്ച് എന്റെ മുതു കരിഞ്ഞതാ.
എവിടെ എവിടെ നോക്കട്ടെ.
ഇന്നത്തെ ഷോ കഴിഞ്ഞ്. നീ ഇതെല്ലാം എടുത്ത് തലയിട്ട അവിടെ വെക്കടാ.
എനിക്കാവൂല.
ആവൂല.
ഇല്ല
ഇനി നിന്നോട് ദേ ഈ ചാട്ടവാർ സംസാരിക്കും. എന്തുവാടി നോക്കുന്നേ?
ഇത് സംസാരിക്കുന്നില്ല.
നിന്നോട് ഞാൻ അവസാനമായിട്ട് ചോദിക്കാണ്, നീ എടുത്തു വെക്കില്ലേ?
ഇല്ല ഇല്ല.
നീ എടുത്തു വെക്കില്ല?
അയ്യോ അയ്യോ, എടുത്ത് ഈ മൂന്നടി അവന് കൊടുത്തൂടെ?
നിന്നെ പോലെയല്ല, അവനടിച്ച അവൻ തിരിച്ചടിക്കും. ഏ, നിന്നോട് ഞാൻ ലാസ്റ്റ് ആയിട്ട് ചോദിക്കാണ്, നീ എടുത്തു വെക്കില്ലേ?
ഇല്ല ഇല്ല.
ഏ
വെക്കില്ല നീ.
അയ്യോ, എക്സ്പ്രഷൻ നോക്ക്.
ലക്കീറാണി, നിന്റെ ബുദ്ധി അപാരം തന്നെ കേട്ടാ. നീ ബെല്ലി ഡാൻസ് പഠിച്ചോണ്ട് നമുക്ക് ഉപകാരമായി.
ലക്കീറാണി, ഇത്രയൊക്കെ ചെയ്താ പൊട്ടനാ? നീ പൊട്ടനായിട്ട് വിചാരിച്ചോ? എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. ഇനി ഈ ചാക്ക് നീ ചുമക്കടാ.
ഇല്ല.
നീ ചുമക്കൂല. നീ ചുമക്കൂല.
ഇല്ല. ഇല്ല. അറബി പോയി കേട്ടാ, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം.
എങ്ങനെ രക്ഷപ്പെടും?
നടക്കാം.
നടന്നത് തന്നെ.
എടി നിനക്കറിയോ, ഞാൻ ഈ അറബിയുടെ കണ്ണു വെട്ടിച്ച് ഒരു ദിവസം ഈ മരുഭൂമി കൂടെ രണ്ട് ദിവസം വെള്ളം പോലും കുടിക്കാതെ നടന്നത്.
എന്നിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലേ?
കഴിച്ച് പിന്നെ അത് വേണ്ടാന്ന് വെച്ച്.
അതെന്താ?
എത്രാന്ന് വെച്ചാടി മണൽ വാരി തിന്നുന്നത്. പിന്നെ നടക്കാൻ വയ്യാതെ ഞാൻ എഴഞ്ഞെഴഞ്ഞ് അവസാനം റോട്ടിലെത്തിയെന്നേ.
ആ ആണോ?
ആ എന്റെ ദൈവദൂതനെ പോലെ അറിഞ്ഞൂടാ, താണ്ടൊരു കാറ് വരുന്നു. എന്നിട്ട് ഞാൻ ആ കാറിന് കൈ കാട്ടി.
എന്നിട്ട് ഇവിടെ എങ്ങനെ എത്തി?
എന്റെ കഷ്ടാലത്തിനോന്ന് അറിഞ്ഞൂടാ, ആ കാർ അറബിയുടെ ആയിരുന്നു. അറബി എന്നെ ഇങ്ങോട്ടാക്കി തന്നു.
നിങ്ങൾക്ക് എന്താ ഭാഗ്യമാ.
എന്ത്?
എന്തായാലും ഇവിടെ വരെ നടന്നു വരേണ്ടി വന്നില്ലല്ലോ.
അയ്യോ.
ഓഹോ, അപ്പൊ ഇതൊക്കെയാണല്ലേ നിങ്ങളുടെ പ്ലാന്. ഞാൻ നിങ്ങൾ ഇവിടെ പറയണതൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ നാട്ടിൽ പോണം.
ആ പോണം.
എന്നാ ഞാൻ അതിനൊരു തടസ്സം നിൽക്കുന്നില്ല. ദാ നിങ്ങളുടെ പാസ്പോർട്ട്. ഇത് നിങ്ങളെ പെട്ടിയും പ്രമാണോ? എന്തിനാണോ നീ കരയുന്നേ?
എനിക്ക് പെട്ടിയുള്ള പ്രമാണമില്ല.
എന്തിനാണ് നീ കരയുന്നേ?
എനിക്ക് പെട്ടിയില്ല, പ്രമാണവുമില്ല.
ഓ, രണ്ടും കൈതകൾ തന്നെ. വീണ്ടും എന്തിനാണോ നീ കരയുന്നേ?
ഈ പാസ്പോർട്ടിലെ ഫോട്ടോ എന്റെ അല്ല, അവളതാ.
അയ്യോ, പാസ്പോർട്ട് മാറിപ്പോയി.
അറബി നമ്മുടെ ദൈവ.
അതെ,
നമ്മള് പോട്ടെ.
നിങ്ങൾ ഇപ്പൊ പോയത് തന്നെ. എടാ, നിങ്ങളുടെ ഈ പാസ്പോർട്ട് എക്സ്പയർ ആയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ്. ഇനി നിങ്ങൾ പോവും ഇവിടുത്തെ ജയിലില്, അതും മൂന്ന് വർഷം.
അയ്യോ,
ഇനി നിങ്ങൾ പറ, നിങ്ങൾക്ക് ഇവിടെ നിൽക്കുന്നോ അതോ നിങ്ങൾ ആ ജയിലിൽ പോയി കിടക്കണോ?
ഞങ്ങൾക്ക് ഇവിടെ നിന്നാ മതിയേ.
ഞങ്ങൾക്ക് ഇവിടെ മതിയേ.
എന്നാ തുടങ്ങ ബെല്ലി ഡാൻസ്.
ആദ്യം ഞാൻ പറയട്ടെ, അറബി യല്ല ഹൂസ് ബസ് ഫാഹിൽ യദോ ഹുന ഇവർക്കറിയില്ലല്ലോ.
എനിക്കറിയില്ലല്ലോ.
എനിക്കറിയില്ല.
ലക്കിക്കറിയാം, അറബി അറിയാം.
അറിയോ ലക്കി?
ഞാൻ സ്കൂളിൽ പോയിട്ടും പോയിട്ടില്ല.
സ്കൂളിൽ പോലും പോയിട്ടില്ലെന്ന്.
പോയിട്ടില്ല. എന്നോട്
അതെങ്ങനെ നീ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ അല്ലേ, എങ്ങനെ സ്കൂളിൽ പോകും?
ലക്കി കുട്ടി കുറച്ച് മെലിഞ്ഞൂടാ. എന്തിനാ മെലിഞ്ഞ്?
ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാ.
ഓ അങ്ങനെ
ഉള്ള പടങ്ങളൊക്കെ കണ്ടിട്ടാ.
ഉള്ള പടങ്ങളൊക്കെ കണ്ടിട്ടാണെന്നോ? ഏത് പടങ്ങള്?
കൊറേ പടങ്ങളൊക്കെ കണ്ടിട്ട് അതിനകത്ത് സിനിമ നടന്മാരൊക്കെ വണ്ണം കുറഞ്ഞു
അങ്ങനെ അല്ലേ?
ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ആരാ വണ്ണം കുറച്ചത്?
അത് ആ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി.
എന്നാ കഥ പറ.
സിനിമ ഞാൻ കണ്ടിട്ട് പോലും.
ഹലോ, പടം പടം.
ശരി, ഇത്രയൊക്കെ നമ്മളിപ്പോ നമ്മളിപ്പോ ഏകദേശം ഒരു ദുബായ് സെറ്റപ്പിൽ അല്ലെ, ഒരു യു എ ഒരു ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറബിയിൽ ഇനി ബാക്കി സംസാരിക്കാം. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അറബി ഇവിടെ സംസാരിക്കാൻ പറ്റുന്നത് നമ്മുടെ സ്വന്തം Noby അണ്ണനായിരിക്കും. കാരണം പാസ്പോർട്ട് ഇട്ട് വന്നേക്കുന്നത് Noby അണ്ണ. അറബിയിൽ രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന.
കൈഫൽ ഹാൽ.
അതാ നമ്മൾ എൻസൈക്ലോപീഡിയയോട് ചോദിക്കണായിരുന്നു. Come on Dayana.
ബാക്കി പറ, നമുക്കറിയാം.
എന്നാ
അതിന്റെ അർത്ഥം എന്താ?
കൈഫൽ ഹാൽ എന്ന് വെച്ചാൽ how are you? ആ
How are you?
ഞാൻ ഈ ഇടയ്ക്ക് സലാല പോയി. അപ്പോഴ് പിന്നെ സലാല പോയിട്ടുണ്ടോ ചേച്ചി?
പിന്നെ
അടിപൊളി ഭയങ്കര കേരളം പോലെ,
കേരളമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഒരു മിനി കേരള.
എന്നെ വീഡിയോ കോൾ വിളിച്ച് പറ്റിച്ച് അരി ഇവര് പോയി സലാലയ്ക്ക് പോയെന്ന് ഞാൻ അറിഞ്ഞു. എന്നിട്ട് ഞാൻ വീട്ടിലെങ്ങനെ ഇരുന്നപ്പോ എന്നെ വീഡിയോ കോൾ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് ഡേയ് വാഴയുടെ ഇടയിൽ എന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ എത്തിയടാ, നീ വരല്ലേ വെഞ്ഞാറമൂട്.
വാഴയുടെ ഇരുന്നിട്ട്
ഞാൻ പറഞ്ഞു നിങ്ങൾ ഇന്നലെ പോയിട്ട് ഇന്ന് എത്തിയാ? ആ ഞങ്ങൾ അവിടെ പെട്ടെന്ന് പരിപാടി എത്തി. ഞാൻ വിശ്വസിച്ച് കാര്യം ചാല് വാഴത്തോട്ടം അതിന്റെ ഇടയ്ക്ക് ഇരിക്കുന്നു. പിന്നെ ഇങ്ങനെ ഇവിടുന്ന് നടന്നിറങ്ങിയപ്പം ഇറങ്ങുമ്പം അറബ്.
അതെ, ഒരു റോഡിൽ കൂടെ പോകുന്ന ഒരു വീഡിയോ ഞങ്ങൾക്ക് നോബിചേട്ടൻ ഷെയർ ചെയ്തിരുന്നു. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചാല് ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു റൗണ്ട് അബൌട്ടിൽ നിന്ന് റൈറ്റ് എടുത്തതും ശരിക്കും പറഞ്ഞ എന്താ പറഞ്ഞ വാഴത്തോട്ടോ ഒരു കുട്ടേട്ടന്റെ മറ്റേ ചായക്കട എന്നൊക്കെ പറഞ്ഞ ഓരോ സാധനങ്ങളൊക്കെ
അവിടെ കിളിമാനുള്ള സുമാരുണ്ടല്ലേ അവിടെ പോയി കരിക്കൊക്കെ മേടിച്ച് അവിടെ നമ്മള് സാധാരണ പണയിലിരിക്കും പോലെ പാവങ്ങളാ.
സലാലയിലെ എല്ലാ മലയാളികൾക്കും കോമഡി മാസ്റ്റേഴ്സിന്റെ ഫുൾ ടീമിന്റെ വക.
സലാല.